എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തിരുവാതിര വിശേഷങ്ങളാണ് പറയുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ തിരുവാതിര വിശേഷങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. വേറെ വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പറയുക. guruvayoorലെ വിശേഷങ്ങളല്ല ഇന്നിപ്പോൾ പറയുന്നത്, തിരുവാതിരയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് സഞ്ചരിക്കാം. ഐശ്വര്യപൂർണമായ ഒരു കുടുംബജീവിതത്തിൻ്റെ ഭാഗമാണ് ധനുമാസത്തിലെ തിരുവാതിര. അശ്വതി നാളിൽ തുടങ്ങുന്ന തിരുവാതിരക്കളി തിരുവാതിര നാളിൽ സമാപിക്കുന്നു. അശ്വതിയിൽ വ്രതം തുടങ്ങിയാൽ പുലർച്ചെ അഹസ് പകരുന്നതിന് മുമ്പ് കുളിക്കണം. ഭരണി നാളിൽ പ്രകാശം പരക്കും മുമ്പ്, കാർത്തിക നാളിൽ കാക്ക കരയും മുമ്പ്, രോഹിണി നാളിൽ രോമം പുണരും മുമ്പ്, മകയിരം നാളിൽ മക്കൾ ഉണരും മുമ്പ് തുടിച്ചു കുളിക്കണമെന്നാണ് പഴമൊഴി. കൈകൊട്ടിക്കളിയുടെ രാവുകളാണ് തിരുവാതിര നാളുകൾ. അതിൽ മകയിരം നോമ്പിനും തിരുവാതിര നോമ്പിനുമാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. മകയിരം മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ തിരുവാതിര ഭർത്താക്കന്മാരുടെ ദീർഘായുസ്സിനും ഉന്നതിക്കും വേണ്ടിയാണ്. മകയിരത്തിൻ്റെ അന്ന് വൈകിട്ടാണ് എട്ടങ്ങാടി നേദിക്കുന്നത്. കാച്ചിൽ, ഏത്തയ്ക്ക, മാറാഞ്ചേമ്പ് തുടങ്ങിയ എട്ട് കിഴങ്ങുകൾ ചുട്ടെടുക്കുന്നതാണ് എട്ടങ്ങാടി. തിരുവാതിര നാളിലാണ് തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കുന്നത്. അതും ഈ പറഞ്ഞ കിഴങ്ങുകളും വൻപയറും കൂട്ടി പുഴുങ്ങുന്നതാണ് തിരുവാതിര പുഴുക്ക് എന്ന് പറയുന്നത്. സുമംഗലിമാരുടെയും കന്യകമാരുടെയും മഹോത്സവമാണ് തിരുവാതിര. അന്ന് മംഗല്യവതികളായ സ്ത്രീകൾ നൂറ്റൊന്ന് വെറ്റില കീറാതെ മുറുക്കണമെന്നാണ് പറയുന്നത്. തിരുവാതിര നാളിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് പാതിരാപ്പൂ ചൂടൽ. പാതിരാപ്പൂ എന്ന് പറയുന്നത് ദശപുഷ്പത്തെയാണ്. വളരെ രസകരമായ നിമിഷങ്ങളാണിത്. കുട്ടികൾ കളിക്കാറുള്ള പൂ പറിക്കാൻ പോകുന്നു എന്ന കളി പോലെയാണ് ഇതും തുടങ്ങുന്നത്. തിരുവാതിര കളിക്കുന്ന സ്ത്രീകൾ ഇരുഭാഗത്തായി തിരിയുന്നു. ഒരു ഭാഗമുള്ളവർ പൂ പറിക്കാൻ പോരുമോ എന്ന പാട്ട് പാടുമ്പോൾ മറുഭാഗത്തുള്ളവർ ഞങ്ങളാരും വരുന്നില്ല എന്ന പാട്ട് പാടുന്നു. പ്രാദേശിക വ്യത്യാസമനുസരിച്ച് ആ ദേശത്തെ ദേവനെ വണങ്ങി ഈ പാട്ടുകളിൽ സ്തുതിക്കാറുണ്ട്. പാതിര കഴിയുന്നതോടെ പാതിരാപ്പൂ എടുക്കാൻ എല്ലാവരും കൂടി പോകുന്നു. കൊടിവിളക്കും അഷ്ടമംഗല്യവും കിണ്ടിയിൽ വെള്ളവുമായി ആർപ്പും കുരവയോടും കൂടിയാണ് പാതിരാപ്പൂ എടുക്കാൻ പോകുന്നത്. പാതിരാപ്പൂ നേരത്തെ തന്നെ ഒരു സ്ഥലത്ത് കൂട്ടത്തിലുള്ള ആരെങ്കിലും വെച്ചിരിക്കും. പിന്നീട് പൂത്തിരുവാതിര കൊണ്ടാടുന്ന പെണ്ണിനെ ആവണിപ്പലകയിലിരുത്തി പാതിരാപ്പൂവിൻ്റെ നീര് കൊടുക്കുക എന്ന ചടങ്ങ് നടത്തും. പത്ത് പുഷ്പങ്ങളെക്കുറിച്ച് പാടുന്ന പാട്ടിൽ എല്ലാം നീർ കൊടുക്കാൻ പറയുന്നുണ്ട്. ആ സമയത്താണ് കിണ്ടിയിൽ നിന്ന് വെള്ളമെടുത്ത് ചെറുതായി ഒഴിക്കുന്നത്. അത് കഴിഞ്ഞ് പാതിര പൂത്തിരുവാതിര പെണ്ണ് പാതിരാപ്പൂ എടുത്ത് പഴയ സ്ഥലത്ത് വരുന്നു. വഞ്ചിപ്പാട്ടാണ് ഈ സമയത്ത് പാടുന്നത്. പാതിരാപ്പൂ വിളക്കത്ത് വെച്ച് പൂത്തിരുവാതിര പെണ്ണും കൂടെ ഇരിക്കുന്നു. പിന്നീടാണ് ദശപുഷ്പത്തെ സ്തുതിക്കുന്നത്. ഓരോ പൂവിനും ഓരോ ദേവതമാരുണ്ട്. പത്ത് പുഷ്പത്തെക്കുറിച്ചും പാടിക്കഴിഞ്ഞാൽ പാതിരാപ്പൂ ചൂടുകയായി. തുടർന്നും തിരുവാതിരക്കളി തുടരുന്നു. പിറ്റേന്നും പുലർച്ചെ വരെയാണ് കളി നടക്കുന്നത്. ഓരോ ആചാരങ്ങൾക്ക് പിന്നിലും ഓരോ നന്മയുണ്ട്, വിശുദ്ധിയുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് തിരുവാതിര. പഴയ തലമുറയിൽ നിന്നും നഷ്ടപ്പെടാതെ കിട്ടിയ ഒരു ചൈതന്യം കൂടിയാണിത്. ഹരേ കൃഷ്ണ.